അടിപൊളി ഏഹ്, ഇതായിരുന്നു, ഫിലിമായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ റിയൽ ലൈഫിൽ എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. നോർമൽ ഒരു ഫിലിമിൽ കയറുമ്പം ഭയങ്കര എന്താണ് പാടാണ് നമുക്കൊരു ഇന്റർവ്യൂ ആയാലും അതേപോലെ തന്നെ ഓരോ ഘട്ടം. ഇപ്പം ഇന്നത്തെ നമ്മൾ നടന്നതെന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഒരു ലൈഫാണ് ഒരാളുടെ. ഈവൻ ഓരോ കുറവുകൾ മറച്ചിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്ന ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് അതൊരു പ്രചോദനം തന്നെയായിരിക്കും ഈ ഒരു മൂവി.
അർജുൻ അശോകന്റെ പെർഫോമൻസ്
ഇത്രയും നാളത്തെ മൂവിയിലും it's a wonderful movie which he done.
Emotionally ഭയങ്കരമായിട്ട് കണക്ട് ആയോ?
Emotionally ഭയങ്കരമായിട്ട് കണക്ട് ആയ ഒരു മൂവിയാണ്. കരച്ചിൽ വരുന്ന ഒരു മൂവിയാണ്. എല്ലാവർക്കും അത് കാണണം, എല്ലാവരും വന്നത് കാണണം. എല്ലാവർക്കും ഒരു മോട്ടിവേഷനും കൂടാണ് ഈ ഒരു മൂവി.
മൊത്തത്തിലുള്ള എക്സ്പീരിയൻസ്
Um, ഇത് ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ഫിലിം ആയിരുന്നു, because നമ്മൾ വിറ്റിലിഗോനെ പറ്റി അത്രയ്ക്കും മൂവീസ് കണ്ടിട്ടില്ല. So it is a very good movie to watch, and it's I think the society needs this kind of movie right now, and and it's taken in a very beautiful way. ഭയങ്കര ഇമോഷണൽ ആയ ഒരു സിനിമയാണ്. അത് കാരണം it makes us feel a lot, so I think everybody should go watch it.
ഇമോഷണലൊപ്പം മോട്ടിവേഷനും കൂടി.
ആ, എന്തായാലും, കാരണം നമ്മൾ ഇത്രയും സിനിമ മൊത്തം കാണുമ്പം ആഹ്, ഒന്നും ശരിയാവുന്നില്ലല്ലോ, എന്താ നടക്കുന്നതെന്നൊക്കെ നമുക്കൊരു ആങ്സ്റ്റ് കാണും. പക്ഷെ at the end of the day cinema തീരുമ്പോൾ നമ്മൾക്കൊരു നമ്മൾ തിയേറ്റർ വിട്ട് ഇറങ്ങുമ്പം ഒരു സമാധാനം നമുക്കുണ്ട്. അത് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് കാരണം it's very motivational as well, so strong ആണ് ഭയങ്കര.
Thalavara എന്ന് പറഞ്ഞ സിനിമ അഖിൽ അനിൽകുമാർ എന്ന ഡയറക്ടർ അഭിനയമോഹികളുടെ കഥ എടുത്തെന്ന് വേണം പറയാൻ. കാരണം ഞാൻ അഭിനയിക്കുന്ന ആളാണ്. കാരണം അവർ യാഥാർത്ഥ്യമായിട്ടുള്ള കഥയിൽ thalavara പോലെ തന്നെ thalavara എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ thalavara മാറുമെന്ന് പറയുന്നത് അതിൻ്റെ ഒരു ആ ഒരു കഥാപാത്രം arjun asokan വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇമോഷണലി ഭയങ്കരമായിട്ട്
കാരണം ഇമോഷൻ മാത്രമല്ല, അതിൽ അദ്ദേഹത്തിന്റെ ഒരു മുഖ മുഖത്ത് വരുന്ന വൈകല്യം അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്, നമുക്ക് കാണുന്നില്ല. ഏഹ് പക്ഷെ ആ ഒരു ഒരു മാനസിക എന്താ പറയണത്, ആ മുഖത്തിലുള്ള ഇതൊക്കെ കാണിക്കണമെങ്കിൽ ഒരാളുടെ ഒരു പാണ്ട് ഉള്ള ആളെന്ന് പറയാം, അതിൻ്റെ ആയിട്ടുള്ള ആ വികാരവും ആ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒരു വീട്ടിൽ നടക്കുന്ന സംഭവം, ഈ സിനിമാ അഭിനയമായിട്ട് നടക്കുന്നവരുടെ ചെറുപ്പക്കാരുടെ, ഒരുപാട് ചെറുപ്പക്കാർ നടക്കുന്നുണ്ട്. ഈ എറണാകുളം മേഖലയിൽ ഒരുപാടാണ് ഓഡീഷനിൽ നടക്കുന്ന കാര്യങ്ങൾ ഒക്കെ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. എനിക്ക് അത്രയ്ക്ക് പറയാനുള്ളൂ. കാരണം ഞാനൊരു അഭിനയിക്കുന്ന ആളാണ്, ഞങ്ങൾ അഭിനയിക്കുന്നുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് എടുത്തിട്ടുണ്ട് ഈ ഡയറക്ടറിനും ഇതിൽ അഭിനയിച്ച് ഓരോ നമ്മുടെ പഴയ അശോകൻ ചേട്ടനും പിന്നെ arjun asokan എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അത്രയ്ക്കും ഒരു സിമ്പിൾ സിനിമ, മനോഹരമായിട്ട് വളരെ രസിച്ചിരുന്ന് കാണാൻ പറ്റിയ സിനിമ. നമുക്ക് അതിന്റെ എൻഡ് എന്താണെന്ന് കാണാൻ വേണ്ടിയുള്ള ഒരു ആകാംക്ഷയുണ്ട്. നല്ല ചിത്രം, ഒരു കൊച്ചു ചിത്രം.
അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയോ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാ, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി.
ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്ട്.
ഇമോഷൻ കരച്ച് കരഞ്ഞു, നല്ലോണം കരഞ്ഞു. പ്രത്യേകിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ചെറിയ ചെറിയ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളാണ്. അപ്പൊ ഞങ്ങൾക്ക് അനുഭവിക്കുന്ന അത് ലൈവായിട്ട് കാണുക എന്നുള്ളത് വെച്ചാൽ ഭയങ്കര ഒരു ഇതാ. കരഞ്ഞു, മനസ്സ് ഉൾക്കൊണ്ട് തന്നെ കരഞ്ഞു.